പുതിയ അധിനിവേശങ്ങൾ വി ഡി സതീശനും പിണറായി വിജയനും കാണുന്നേയില്ല. മുനമ്പത്തുനിന്ന് ചെല്ലാനത്തേക്കും അവിടെ നിന്ന് ചാവക്കാടേക്കും അവിടെ നിന്ന് മാനന്തവാടിയിലേക്കും പിന്നീട് കൽപ്പാത്തിയിലേക്കും ധോണിയിലേക്കും നൂറണിയിലേക്കുമെല്ലാം ഈ അധിനിവേശം വ്യാപിക്കുക. ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി പറയുന്നത് വഖഫ് ബോർഡിന്റെ അവകാശവാദം പിൻവലിക്കാൻ തയ്യാറില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ വിഷയത്തിൽ പ്രത്യേക താല്പര്യമാണ് യു ഡി എഫിനും എൽ ഡി എഫിനും ഉള്ളത്. കുടിയൊഴിപ്പിക്കുന്നവരുടെ കൂടെ കുടിയൊഴിക്ക കുടിയൊഴിപ്പിക്കപ്പെടുന്നവരുടെ കൂടെ നിൽക്കാൻ കോൺഗ്രസും സി പി എമ്മും തയ്യാറാവുന്നില്ല. മുസ്ലിം ലീഗ് സാധാരണ നിലയിൽ ഒരു മിതവാദപരമായ പ്രചരണമാണ് എപ്പോഴും നടത്താറുള്ളത്. അത് പോരാ എന്ന് മനസ്സിലാക്കിയിട്ടാണ് വി ഡി സതീശൻ അതിതീവ്ര വർഗീയ സംഘടനകളുമായി, ഭീകരവാദ സംഘടനകളുമായി കൂട്ടുചേരുന്നത്. പാലക്കാട് അത് വളരെ വ്യക്തമാണ്. മുസ്ലിം ലീഗിന്റെ പല നേതാക്കളും അവരുടെ വിഷലിപ്തമായ പ്രചാരണം നടത്തുന്നില്ല എന്നുള്ളത് കൊണ്ട് അവരെ പിൻനിരയിലേക്കാക്കി പോപ്പുലർ ഫ്രണ്ടിനെയും എസ് ഡി പി ഐയെയും മുന്നിൽ നിർത്തുകയാണ് വി ഡി സതീശൻ. വലിയ രാജ്യദ്രോഹമാണ് വി ഡി സതീശൻ ചെയ്യുന്നത്. നാല് വോട്ടിന് വേണ്ടി രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നവരുമായിട്ടാണ് വി ഡി സതീശൻ കൂട്ടുകൂടുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് കാരണമായ ശ്രീനിവാസൻ കൊലക്കേസിലെ പ്രതികളെ, അവരുടെ കുടുംബാംഗങ്ങളെ എന്തിന് സന്ദർശിച്ചു എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം മറുപടിയേ പറയുന്നില്ല.
വിഷലിപ്തമായ പ്രചാരണം നടത്തുന്നില്ല എന്നുള്ളത് കൊണ്ട് അവരെ പിൻനിരയിലേക്കാക്കി പോപ്പുലർ ഫ്രണ്ടിനെയും
ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം ചൂടാവുകയാണ്. ഇത് അങ്ങേയറ്റം മ്ലേച്ഛമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ്.
എസ് ഡി പി ഐയെയും മുന്നിൽ നിർത്തുകയാണ് വി ഡി സതീശൻ.
തെരഞ്ഞെടുപ്പ് ഇരുപതാം തീയതി കഴിയും. വലിയ രാജ്യദ്രോഹമാണ് വി ഡി സതീശൻ ചെയ്യുന്നത്.
പക്ഷേ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇനിയും സമാധാനത്തോടെ സ്വൈര്യമായിട്ട് സ്വൈര്യമായിട്ട് ജീവിക്കേണ്ടതാണ് ഈ നാട്ടിൽ.
നാല് വോട്ടിന് വേണ്ടി രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നവരുമായിട്ടാണ് വി ഡി സതീശൻ കൂട്ടുകൂടുന്നത്.
സതീശൻ ഇവിടുന്ന് പറവൂരിലേക്ക് പോകും.
പി എഫ് ഐയുടെ വോട്ട് വേണ്ട എന്ന് അദ്ദേഹം പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് കാരണമായ നിരോധിത ഭീകരവാദ ശ്രീനിവാസൻ കൊലക്കേസിലെ പ്രതികളെ, രാഷ്ട്രീയ പാർട്ടിയുടെ വോട്ട് തങ്ങൾക്ക് വേണ്ട എന്ന് പരസ്യമായ നിലപാട് ഇത് അങ്ങേയറ്റം മ്ലേച്ഛമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ്.
പക്ഷേ ഇത്തരം വിഷവിത്തുകളെ തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്നത് നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ ഇത് മാത്രമേ സഹായിക്കൂ എന്നുള്ളത് നാം അവരുടെ കുടുംബാംഗങ്ങളെ പരസ്യമായ നിലപാട് പോപ്പുലർ ഫ്രണ്ടിനെയും എസ് ഡി പി ഐയെയും മുന്നിൽ നിർത്തുകയാണ് വി ഡി സതീശൻ.
തെരഞ്ഞെടുപ്പ് ഇരുപതാം തീയതി കഴിയും. വലിയ രാജ്യദ്രോഹമാണ് ജനങ്ങൾക്ക് ഇനിയും സമാധാനത്തോടെ നാല് വോട്ടിന് വേണ്ടി രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നവരുമായിട്ടാണ് വി ഡി സതീശൻ കൂട്ടുകൂടുന്നത്.
പക്ഷേ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇനിയും പി എഫ് ഐയുടെ രാഷ്ട്രീയ നോട്ടീസ് കണ്ടു, സതീശൻ നോട്ടീസ് നിങ്ങൾ കണ്ടു. പറവൂരിലേക്ക് പോകും.
ആരാണ് ഇറക്കുന്നത് എല്ലാവർക്കും അറിയാം. പരസ്യ പിന്തുണ ഒരു സംഘടന പ്രഖ്യാപിച്ചിട്ട് അതിനോട് നിലപാട് പറയണ്ടേ? പരസ്യമായ പിന്തുണ S D P I U D എഫിന്റെ മുന്നണിയിലുള്ള പാർട്ടിയല്ലല്ലോ എസ് ഡി പി ഐ ആണോ? S D P I U D എഫിൽ എടുത്തിട്ടുണ്ടോ? ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം, എസ് ഡി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി, പി എഫ് ഐയുടെ പൊളിറ്റിക്കൽ മുഖമായിട്ടുള്ള S D P I U D എഫിന്റെ മുന്നണിയിലുള്ള പാർട്ടിയാണോ? പുതിയ ആളുകളെ എടുത്തിട്ടുണ്ടോ?
എസ് ഡി പി ഐയുടെ പേരെടുത്ത് പറഞ്ഞ് ചോദിക്കുമ്പോൾ ഇത് ഞങ്ങൾ പലതവണ പറഞ്ഞതാണ്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞിരുന്നതാണ് എന്നൊരു മറുപടിയാണ് സതീശൻ പറയുന്നത്.
അതല്ലേ വസ്തുതകളോട് അദ്ദേഹം പ്രതികരിക്കുന്നില്ലെന്ന് ഞാൻ പറഞ്ഞത്. അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ്. മാധ്യമങ്ങളും അതിൽ വലിയ താല്പര്യം കാണിക്കുന്നില്ല. വി ഡി സതീശനെ നിങ്ങൾ തടഞ്ഞു നിർത്തി ചോദിക്കണം, എസ് ഡി പി ഐ പിന്തുണച്ചിട്ട് എന്ത് നിലപാടാണ് നിങ്ങൾ പറയുന്നത്? S D P I U D എഫിന്റെ മുന്നണിയിലുള്ള കക്ഷിയാണോ?
സന്ദീപിനൊപ്പം കുറച്ച് പാലക്കാട് നഗരസഭയിലെ കൗൺസിലർമാർ കൂടെ കോൺഗ്രസിലേക്ക് പോകുന്ന പറയുന്നത്.
സതീശന് കണ്ടക ശനിയാണ്, അതുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നത് അങ്ങനെയാണ്. വി ഡി സതീശൻ ഇപ്പൊ നല്ല കണ്ടക ശനിയാണ്, എവിടെയെങ്കിലും പോയി ഒന്ന് നോക്കുന്നത് നല്ലതാണ്. അത് കൊണ്ടേ പോവുള്ളൂ.
സന്ദീപാണോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, വി ഡി സതീശന് അവസാന ലാപ്പിൽ ചെയ്തത് എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വിശകലനം ചെയ്യാം.
അല്ല, പാലക്കാട് നഗരസഭയിലെ ബി ജെ പിയുടെ ഭരണം പോകുന്നാണ് അവർ പറയുന്നത്.
സ്വപ്നങ്ങൾ കാണാൻ ആർക്കും അവകാശമില്ല. ടാക്സ് ഒന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. സ്വപ്നം കാണാൻ എന്തിനാ നികുതി അടയ്ക്കുന്നത്?
ഈ അവസാന ലാപ്പിൽ ചെയ്തത് കണ്ടകശനിയാവുന്നുള്ളതാണ്.
അല്ല, വി ഡി സതീശൻ ചെയ്യുന്നതെല്ലാം അങ്ങനെയാണെന്ന്. അതിന്റെ അനുരണനങ്ങൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങളുടെ എന്തോ തകരാറ് നിങ്ങൾക്ക് സംഭവിക്കും. അതുണ്ടാക്കുന്ന ചലനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വിശകലനം ചെയ്യാം. ഞാനിപ്പോ അത് പറഞ്ഞ് എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്?
ഇന്നിപ്പോ സന്ദീപ് വാര്യർ പാണക്കാട് പോയിട്ടുണ്ട്, ഡോക്ടറെ കണ്ടു.
നല്ല കാര്യം, നല്ല കാര്യം. പാണക്കാട് പോയി കാണുന്നത്
ഇതിലേക്കൊക്കെ എത്തിച്ചത് കെ സുരേന്ദ്രനും കൂട്ടാളികളും എന്നാ പറയുന്നത്.
അതെ അതെ, ഞാൻ കാരണമാണ് പാണക്കാട് പോയത്. ഏത് വഴിയാ തിരിച്ചു വരുന്നത്? ചാവക്കാട് വഴിയാ?
ഈ സന്ദീപ് ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് ഒരു പരാതി ഉന്നയിക്കുന്നത്. ആ പരാതി ഉന്നയിക്കുന്ന ഘട്ടത്തിൽ ഇടപെടൽ നടത്തുന്നത്
അല്ല, ആ വിഷയങ്ങളിലെല്ലാം ഞാൻ ഇന്നലെ മറുപടി പറഞ്ഞു.
അല്ല, ഇനി
ഒരാവശ്യവുമില്ലാത്ത കാര്യത്തിന് ഞങ്ങളുടെ ശ്രദ്ധ തിരിക്കാന്ന് വിചാരിക്കേണ്ട. അതായത് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞു. ഞാൻ ഹൃദ്യമായിട്ടുള്ള ആശംസകൾ നേർന്നു. ഇനി അത് വീണ്ടും വീണ്ടും എന്നോട് ചോദിച്ചിട്ട് എന്ത് പറയാനാണ്? എന്തെങ്കിലും പ്രസക്തമായ ചോദ്യങ്ങളുണ്ടെങ്കിൽ വി ഡി സതീശൻ വല്ലതും പറഞ്ഞോ, സുധാകരൻ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മറുപടി പറയാം.
സുധാകരൻ പ- സുധാകരൻ പറഞ്ഞതേ ഈ ഇരുപത്തി മൂന്നാം തീയതി കഴിഞ്ഞ ചേട്ടൻ പിടിച്ചു നിൽക്കണമെന്ന് പറഞ്ഞല്ലോ, സന്ദീപ് ഇവിടെ കാണുമെന്ന് നോക്കണമെന്ന്
സുധാകരൻ, ബി ജെ പി
അതെ അതെ.
പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അല്ല അല്ല സുധാകരൻ പറഞ്ഞേക്കുന്നത് നിങ്ങളെ വിട്ടു വന്നതാണ്, പി- പിടി- പിടിച്ചത് നിർത്തിയിട്ടില്ല, കെട്ടിയിട്ടിട്ടില്ലെന്ന് കെട്ടിയിട്ടിട്ടില്ലെന്ന് സന്ദീപിനെ
അല്ല, അത് ഞാൻ ആ സന്ദീപിന്റെ ചോദ്യം ഇനി അതിൽ ആവശ്യമില്ല. നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞില്ല അപ്രസക്തമായ കാര്യങ്ങൾ. വേറെ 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 സുധാകരൻ തന്നെ പറഞ്ഞ എനിക്ക് വേണേ എപ്പോ വേണമെങ്കിലും പിന്നെ ബി ജെ പിയിലേക്ക് പോകാന്നല്ലേ അദ്ദേഹം പറഞ്ഞത്.
മാധ്യമങ്ങളെ ചൂടാക്കാൻ വേണ്ടി ചുമ്മാ പറഞ്ഞെന്നാ പറയാ.
എപ്പോ വേണമെങ്കിലും ഞാൻ പോകും, ശാഖയ്ക്ക് ഞാനാണ് കാവലെന്ന് പറഞ്ഞാണല്ലേ
കെ മുരളീധരൻ വല്ലാത്ത
അദ്ദേഹം പറഞ്ഞത്. വളരെ സത്യമല്ലേ?
ലോകത്തിൽ.
കെ മുരളീധരനെ പോലെ ഒരാളെ ഇതുപോലെ ആക്ഷേപിച്ച് പരിഹസിച്ച് അദ്ദേഹത്തിന്റെ വന്ധ്യമാതാവിനെ ഇത്രയും മ്ലേച്ഛമായ രീതിയിൽ സംസാരിപ്പിച്ചു കെ മുരളീധരൻ അതിന്റെ വികാരം ഉണ്ടാവുമല്ലോ. പാലക്കാട് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കോൺഗ്രസ് പാർട്ടി ഒരു കാലത്ത് അത് പി ബാലനും അതുപോലെ വി എസും ഒക്കെ വി എസ് വിജയരാഘവനും ഒക്കെ രണ്ട് ചേരികളിലായി നിൽക്കുമ്പോഴും കോൺഗ്രസിന് വേറൊരു വ്യക്തിത്വം ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ട് തകർന്നില്ലേ? ഷാഫി പറമ്പ് വന്നതോടുകൂടി കോൺഗ്രസ് ഒരു ഉപജാപക സംഘത്തിന്റെ കയ്യിലായില്ലേ? അതെല്ലാവർക്കും അറിയുന്നതല്ലേ? അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമല്ലോ. ഞങ്ങളെ ഭിന്നത നോക്കി നടന്നവര് ഇപ്പോ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലേ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കും.
ബി ജെ പിയുടെ നേതാവായിട്ടുള്ള ശിവരാജൻ തന്നെ പറഞ്ഞിട്ടുണ്ട് സന്ദീപ് വാര്യർ പോയത് നഷ്ടമാകുമെന്ന്.
ശിവരാജനെ കുത്തിയിളക്കാൻ ഇന്നൊരാൾ പോയിരുന്നു, പാവം നിരാശയായി.
അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് സന്ദീപ് വാര്യർ പോയത് നഷ്ടമാകുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ശിവരാജനെ കുത്തിയിളക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഒരാൾ അയച്ചിരുന്നു. എന്നിട്ട് അവിടെ എത്തിയപ്പോൾ ശിവരാജന്റെ വായിന്നെല്ലാം കേട്ടിട്ട് വന്നു.
അല്ല, അദ്ദേഹം പറഞ്ഞ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട് സന്ദീപ് വാര്യർ പോകരുതായിരുന്നു എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഒന്നും പറഞ്ഞു ഞാൻ പറഞ്ഞല്ലോ, ഇത് പിന്നെ ചില ആളുകൾക്ക് ഒരുതരം മാനസിക വിഭ്രാന്തി വന്നിരിക്കുന്നു. ഞങ്ങൾ ജയിക്കുന്നായപ്പോൾ സഹിക്കാനേ പറ്റുന്നില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള അഭ്യാസങ്ങളാണ്. അതൊക്കെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം.
അല്ല, അദ്ദേഹം പറഞ്ഞതിന് മറുപടിയില്ലേ? ശിവരാജൻ പറഞ്ഞിട്ടുണ്ട്.
നമ്മള് ബി ജെ പി ഒരു കാരണവശാലും ജയിച്ചുകൂടാ എന്ന് ചില ആളുകൾക്ക് അങ്ങനെ ഒരു എ സി മുറിയിൽ ഇരുന്നിട്ട് അവരിങ്ങനെ പിന്നെ പറയാണ്, ഞാൻ ബി ജെ പി ജയിച്ചുകൂടാ, അതിനുവേണ്ടി എന്ത് ചെയ്യും, ആരെ വേണമെങ്കിലും ഇറക്കും, വിവാദ ദിവസങ്ങളിൽ തന്നെ ആളെ ഇറക്കും.
ഈ സന്ദീപ് വിചാരിച്ചാൽ പോകുന്നവരാണോ പാലക്കാട്ടെ കൗൺസിലർമാരും പാർട്ടിക്കാരും?
നിങ്ങളല്ലേ പറഞ്ഞു, ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളിപ്പോ കുറെ പേരെടുത്ത് പോയല്ലോ, ഒരു നാണമില്ലാതെ കൊടയും പിടിച്ചിട്ട്. അവരാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? അങ്ങനെ കാശും ഒന്നും കണ്ട് മയങ്ങുന്നവരല്ല അവർ. നിങ്ങൾ കുറെ പേരെടുത്ത് രാവിലെ മുതൽ പോകുന്നുണ്ടല്ലോ. പോയവരൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്.
അല്ല, ശിവരാജന്റെ അടുത്ത് എന്ത് കുത്തിയിളക്കലാണ് അദ്ദേഹം ചോദിച്ചു, അദ്ദേഹം വളരെ
അല്ല, പോയവരൊക്കെ ഞാൻ
അവനൊരു
കൃത്യമായിട്ട്
പോയവരൊക്കെ എന്നെ
ചെറുപ്പക്കാരൻ.
പറഞ്ഞിട്ടുണ്ട്.
വിളിക്കുന്നുണ്ട്. നിങ്ങളെ പാർട്ടി അന്തസ്സ്
ഞാൻ അവനെ ചൂണ്ടിക്കാണിക്കുന്നത് മൂന്ന്
അല്ല, അദ്ദേഹം എന്ത് കുത്തിയിളക്കലാണ്? അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് സന്ദീപ് വാര്യർ പോകരുതായിരുന്നു എന്ന്.
അല്ല, കുത്തി കുത്തി ഇളക്കുന്നതൊക്കെ
അതിൽ എന്ത് കുത്തിയിളക്കലാണ്?
ബാലനെന്നവൻ്റെ പേരല്ല, അവനൊരു ചെറുപ്പക്കാരൻ.
കാണുന്നത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടല്ലോ. നിങ്ങളൊക്കെ എന്തിനാ വേറെന്തെങ്കിലും പറയും, രാഷ്ട്രീയം ചോദിക്കും.
ഷാഫി പറമ്പിലിന് നാല് കോടി കൊടുത്തു എന്ന്
ആ അത് ഞാൻ എപ്പോഴും പറഞ്ഞിട്ട് അയാൾ മറുപടി പറയുന്നില്ലല്ലോ, പിന്നെ പിന്നെ എന്നോട് വന്ന് ചോദിക്കുക.
അതെ, ഷാഫി പറമ്പിൽ പ്രതികരിക്കുന്നില്ല. അത് എൽ ഡി എഫ് പ്രചരണ ആയുധമാക്കുന്നുമുണ്ട്. അത്.
അതൊക്കെ ഇപ്പൊ എത്ര പണം ഇറങ്ങി, ഈ ഡീലൊക്കെ എങ്ങനെയാ നടന്നത്, ഇപ്പോഴത്തെ ഡീലൊക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പറയാം. നമ്മളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, പ്രശ്നം കാണുന്നതാണ്.
ഒരു രാഷ്ട്രീയ നേട്ടമായിട്ട് കോൺഗ്രസ് ഉയർത്തി കാണിക്കാനില്ല.
അങ്ങനെ സന്ദീപ് ഒരു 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 ഞാൻ പറഞ്ഞല്ലോ, ഒരു തരിമ്പ് പോലും ചലനം ഉണ്ടാക്കില്ല. വെറുതെ എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ സമയം കളയുന്നത്?
ഈ വയനാട് കേന്ദ്ര സഹായത്തിന്റെ പേരിൽ അത് നിഷേധിക്കുന്നതിന്റെ പേരിൽ എന്തായാലും ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അല്ല, ഇന്നിപ്പോ പത്രത്തിൽ ഞാൻ വായിച്ചല്ലോ, നിങ്ങളെന്ത് പറഞ്ഞ പോലെയല്ല. ഇന്നിപ്പോ ഇത് അന്തിമ റിപ്പോർട്ട് കൊടുക്കുന്നതാണ് ഇന്ന് എല്ലാ പത്രത്തിലും. എന്നിട്ട് ഹർത്താൽ നടത്തുന്നത് ഏത് സഹായത്തിനുള്ള, കേന്ദ്ര സഹായത്തിനുള്ള അന്തിമ റിപ്പോർട്ട് കൊടുക്കും ഇന്ന് മാതൃഭൂമി പത്രം. നിങ്ങൾക്ക് അറിഞ്ഞൂടാ, മാതൃഭൂമി പത്രത്തിൽ വലിയ വാർത്തയായിട്ട് വന്നത് വായിച്ചില്ലേ? പ്രസാദെങ്കിലും വായിക്കണം. അതായത് മാതൃഭൂമി പത്രത്തിൽ ഇന്ന് കൊടുത്തിരിക്കുന്ന വാർത്ത, ഞങ്ങൾ കേന്ദ്ര സഹായത്തിനുള്ള അന്തിമമായിട്ടുള്ള കണക്ക്, എന്തോ രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയുടെ കണക്കും പറയുന്നുണ്ട്. ഈ കണക്കൊന്നും കൊടുക്കാതെ ഹർത്താൽ നടത്തിക്കൊണ്ട് പൈസ കിട്ടുന്നു. വിശദമായിട്ടുള്ള കണക്ക് വേണം, സർവേ വേണം. ഞങ്ങളത് ആദ്യമേ പറയുന്ന കാര്യമാണ്.
അതുകൊണ്ട് അതിലൊന്നും പ്രസക്തിയില്ല.
അല്ല, അടിയന്തര സഹായം ആവശ്യപ്പെട്ട് ഓൾറെഡി കേരളം മെമ്മോറാണ്ടം സമർപ്പിച്ചിട്ടുണ്ട്. S D R F fund ഉണ്ടെന്നാണ് ബി ജെ പി തുടക്കം മുതൽ വാദിക്കുന്നത്.
ഇല്ല, അതൊക്കെ നിങ്ങളെ ചാനൽ മുറികളിൽ ഇരുന്ന് നിങ്ങൾ തയ്യാറാക്കുന്ന അജണ്ടകളാണ്.
അല്ല, ഇത്
സർക്കാർ എവിടെയും അത് പറഞ്ഞിട്ടില്ല.
ഈ ആന്ധ്രാപ്രദേശിന് ഇത്തരം മെമ്മോറാണ്ടം തയ്യാറാക്കുന്ന
ആന്ധ്രാപ്രദേശ് എല്ലാം കൊടുത്തിട്ടാണ്, അല്ലാതെ ആന്ധ്രയ്ക്ക് മാത്രം വെറുതെ എടുത്തു കൊടുക്കുക, ഇതെന്താ നമ്മൾ തറവാട്ടിൽ എടുത്തു കൊടുക്കുന്നത്, വീട്ടിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന പോലെയാണ്. ആന്ധ്രയല്ല, ഒരു ഏത് സംസ്ഥാനത്തിനും പോകുമ്പോൾ നോക്കില്ല.
കേന്ദ്രം സമർപ്പിച്ച പ്രാഥമിക മെമ്മോറാണ്ടത്തിൽ അപ്പൊ എന്ത് വീഴ്ചയാണ് ബി ജെ പി സംസ്ഥാന ഘടകം കാണുന്നത്?
ആന്ധ്രയായാലും നിങ്ങൾ എന്താണ് എന്ത് എന്ത് പഠിച്ചിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്?
അല്ല, വളരെ സിമ്പിൾ ചോദ്യമാണ്.
അല്ലല്ല, എന്റെ എന്റെ ചോദ്യം, അന്തിമമായിട്ടുള്ള റിപ്പോർട്ട് സർവേ നടത്തിയിട്ട് അന്തിമമായിട്ടുള്ള റിപ്പോർട്ട് കേരളം കൊടുത്തിട്ടില്ല. എന്താ നിങ്ങൾ ഇത്ര വലിയ വിദഗ്ധന്മാരാണല്ലോ, അങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുത്തതിന്റെ ഒരു കോപ്പി നിങ്ങളുടെ കയ്യിലുണ്ടോ? എന്നോട് ചോദ്യം ചോദിക്കണം. നിങ്ങൾ ആദ്യം നിങ്ങളെ ചാനൽ മുറിയിലിരുന്ന് കേരളം അന്തിമമായി സമർപ്പിച്ചിരിക്കുന്ന പുനരധിവാസത്തിനുള്ള ധനസഹായത്തിനുള്ള മെമ്മോറാണ്ടത്തിന്റെ റിപ്പോർട്ട് നിങ്ങളുടെ കയ്യിലുണ്ടോ?
കേന്ദ്ര സംഘത്തിന്റെ
പ്രസിഡന്റ്
ഇന്ന് എന്തിനാണ് പത്രത്തിൽ വന്നിരിക്കുന്നത്?
കൂടി കേന്ദ്ര
എന്തിനാണ് ഇന്ന് ഇന്ന് പത്രത്തിൽ പത്രത്തിൽ വന്നിരിക്കുന്നത്?
നിത്യാനന്ദ
അന്തിമ റിപ്പോർട്ട് ഉടനെ സമർപ്പിക്കുന്നു.
കേന്ദ്ര സംഘത്തിന്റെ കൂടി
നിത്യാനന്ദ റാവു കൊടുത്ത കത്തിനകത്തെ ഈ മെമ്മോറാണ്ടം സമർപ്പിച്ചില്ല, അല്ലെങ്കിൽ കൃത്യമായ കണക്ക് കൊടുത്തില്ല, പരാമർശമില്ല എന്നാണ് പ്രതിപക്ഷം കാണിക്കുന്നത്.
അതൊന്നുമല്ല,
അപ്പൊ നിങ്ങൾക്ക് തന്നുകൂടെ ചോദിക്കുന്നു.
കത്തില് ചോദ്യം ചോദിച്ചതിന് മറുപടിയല്ലേ കത്തിലുള്ളത്?
കേന്ദ്ര സംഘത്തിന്റെ കൂടി നിർദ്ദേശപ്രകാരമാണല്ലോ പ്രാഥമിക മെമ്മോറാണ്ടം കൊടുക്കുന്നത്. ആ ഇമ്മീഡിയറ്റ് അസിസ്റ്റൻസ് കൊണ്ടുവരാൻ എന്താണ് മടി?
സഹോദരി, നിങ്ങള് നിങ്ങൾ ഈ എ കെ ജി സെന്ററിൽ നിന്നുള്ള പിന്നെ ഇന്ദിരാഭവനിൽ നിന്നുള്ള ക്യാപ്സൂൾ മാത്രം എടുത്ത് അതിനകത്ത് ഓടിക്കരുത്. ഇന്നത്തെ പത്രം ഒരു ഒരു മാധ്യമ പ്രവർത്തകർ ആദ്യം ചെയ്യേണ്ടത് ആ ദിവസം വരുന്ന പത്രവാർത്തകൾ രാവിലെ തന്നെ പരിശോധിക്കും. ഇന്നത്തെ ഒരു കേരളത്തിലെ ഏറ്റവും ലീഡിംഗ് പത്രങ്ങളിൽ ഒന്നായിട്ടുള്ള ഒരു പത്രത്തിൽ വന്ന വാർത്ത അന്തിമമായിട്ടുള്ള റിപ്പോർട്ട് ഉടനെ സമർപ്പിക്കുന്നതാണ്.
പ്രസിഡന്റ്, അത് അന്തിമ റിപ്പോർട്ടാണ്, പ്രാഥമിക റിപ്പോർട്ടുണ്ട്.
ഞാൻ ചോദിച്ചത്, എന്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി. അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാതെ പൈസ കിട്ടുമോ? ഇപ്പൊ ഇപ്പൊ എന്തിനാ ആയിരത്തി ഇരുന്നൂറ്റി ശിഷ്ടം കോടി രൂപ ഉണ്ടല്ലോ.
ഇമ്മീഡിയറ്റ് അസിസ്റ്റൻസ് കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് എസ് ഡി ആർ എഫ് ഫണ്ടാണ്. S D R F no മാത്രം പാലിച്ചുകൊണ്ടാണ് കൊടുക്കാൻ പറ്റൂ.
S D R F എവിടെയാണ് പൊഴിഞ്ഞിട്ടുണ്ടാണ്?
അത്രയും കൊടുത്താൽ മതിയാകുമോ ആളുകൾക്ക്?
അല്ല അല്ലല്ല അല്ലല്ല അത്രയൊന്നുമല്ല. എത്ര പേരും പുനരധിവാസത്തിന്?
അതായത് വളരെ ചുരുങ്ങിയ തുക മാത്രമാണ് ചുരുങ്ങിയ തുക മാത്രമാണ് S D R F fund പ്രകാരം പണം നൽകാനാകുക.
സഹോദരി എന്താണ് മനസ്സിലാക്കുന്നത്? എത്ര പേര് എത്ര പേരും പുനരധിവാസത്തിന്? കേരള അല്ല, ഒരു എന്താ പറയാ, ഒന്നാമത് ഈ കാര്യങ്ങളൊന്നും പഠിക്കാതെ ഈ ഇൻസ്റ്റന്റ് മാധ്യമ പ്രവർത്തകർക്കുള്ള കുഴപ്പമിതാണ്. വസ്തുതകളൊന്നും പഠിക്കാതെ ഈ കാര്യങ്ങൾ വരികയാണ്. കേരളത്തിന്റെ കയ്യിൽ ചെലവഴിക്കാൻ ആവശ്യത്തിന് പണമുണ്ട്. സംസ്ഥാനത്ത് കോടതിയിൽ പോയപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിങ്ങൾ എന്തുകൊണ്ട് പണം ചെലവഴിക്കുന്നില്ല എന്ന് ചോദിച്ചിട്ടുണ്ട്. പണം ചെലവഴിക്കുന്നതിന് എന്താണ് തടസ്സം എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോഴും പണം ചെലവഴിക്കുന്നുണ്ടല്ലോ. അന്തിമമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കാൻ പോകുന്നേ ഉള്ളൂ എന്നാണ് സർക്കാർ തന്നെ പറയുന്നത്. പിന്നെ സർക്കാർ രാജാവിനേക്കാൾ വലിയ രാജഭക്തി നിങ്ങൾ എന്തിനാണ് കാണിക്കുന്നത്? ഇന്നലെ പിണറായി വിജയൻ ഇവിടെ വന്നല്ലോ, അത് ഇതൊന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തില്ലേ?
ഒന്നും തന്നില്ലെങ്കിലും ഞങ്ങളെല്ലാം കൊടുക്കുമെന്ന് പറഞ്ഞു.
ആ ഇപ്പോ പലതും അങ്ങനെ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിപ്പോ വിദേശത്ത് പോയി പോകേണ്ടി വരുന്നു. അങ്ങനെയാണല്ലോ മറ്റേ ലൈഫ് മിഷൻ കോഴ കേസ് വന്നത്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, അതിനൊക്കെ പിന്നീട് മറുപടി പറയാം. ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കരുത്. ഒരു ദിവസം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് അവസാനിക്കും, രണ്ടു ദിവസം കഴിഞ്ഞാൽ നിങ്ങളെയൊക്കെ വിശ്വാസ്യത തകരും. അതിന് വലിയ വിശ്വാസ്യത ഒന്നും ഇല്ല.
എന്നാലൊരു മൂന്ന് മാസമായിട്ടും പ്രാഥമികമായിട്ടൊരു ഒരു ഒരു ചെറിയ തുകയെങ്കിലും കൊടുക്കേണ്ടതല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, ഈ ചോദ്യം ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങൾ ചോദിക്കുന്നത് അല്ലല്ല, നിങ്ങൾ നിങ്ങൾ ഉപകരണങ്ങളാവുകയാണ് സഹോദര.
അല്ല, നിങ്ങൾ കണക്ക് കണക്കിലാണ് സാങ്കേതികമായിട്ടുള്ളതാണ് പ്രസിഡന്റ് ഇപ്പോഴും നിൽക്കുന്നത്, അതിന് തർക്കമില്ല.
നിങ്ങൾ വെറുതെ നിങ്ങൾ ഇൻസ്ട്രുമെന്റ് ആവുന്നു, ഉപകരണങ്ങളാവുന്നു വെറുതെ എന്തിനാ?
ഇവിടെ പ്രധാനമന്ത്രി വന്നു പോയിട്ട് മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന പോലെ ആ ഒരു പ്രാഥമിക പരിഗണന ഇല്ല എന്നുള്ളതൊരു.
വേറെ വേറെ ആര് പറഞ്ഞു? കേരളത്തിന് കിട്ടിയതുപോലെ പരിഗണന ഏത് കാലത്താണ്? മോദിയുടെ കാലത്തല്ലാതെ ഏത് കാലത്താണ് കിട്ടിയിട്ടുള്ളത്? നിങ്ങൾ വല്ലതും അറിഞ്ഞിട്ടാണോ?
അപ്പൊ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടലിൽ ഇവിടെ എന്ത് കിട്ടി?
അല്ലല്ല
മൂന്ന് മാസം കഴിഞ്ഞില്ലേ? കണക്ക് കൊടുത്തില്ല എന്ന് പറയുന്നില്ല.
സഹോദര, കണക്ക് ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്.
പ്രാഥമിക കണക്ക് കൊടുത്തില്ലേ?
ആര് പറഞ്ഞു? നിങ്ങൾ എന്താണ്
പ്രാഥമിക കണക്ക് കൊടുത്തിട്ടുണ്ട്.
നിങ്ങളെ ഉദ്ദേശം എന്താണ്? ഇവിടെ ഒരു കാശും കിട്ടിയിട്ടില്ലെന്ന് പറയാൻ മുഖ്യമന്ത്രി അത് പറയുന്നില്ലല്ലോ, സർക്കാർ വക്താക്കൾ ആരും അത് പറയുന്നില്ല.
അല്ല, എന്തുകൊണ്ട് തന്നില്ല എന്നുള്ളതാണ് ചോദ്യം.
നിങ്ങൾ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അല്ല, കണക്കിന് പ- പണം കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് വസ്തുതകളായിട്ട് നമുക്ക് സംസാരിക്കാം.
പണം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാല് പുനരധിവാസത്തിനുള്ള അന്തിമമായിട്ടുള്ള ഷെയർ വന്നിട്ടില്ലെന്നുള്ളൂ. പണം കിട്ടിയിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല, ഒരു വസ്തുതയില്ല.
അല്ല, നമുക്കിനി വസ്തുതകളായി സംസാരിക്കാം. ഈ കേന്ദ്രത്തിന് തന്നിട്ടുള്ള പണം എന്ന് പറയുന്നത് എസ് ഡി ആർ എഫ്
പ്രത്യേകിച്ചും ഏഷ്യാനെറ്റ് വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങളാണ് രാവിലെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അതാണ് സഹോദരി എന്നോട് അതിന് തർക്കിക്കാൻ വരണ്ട.
ധനകാര്യ കമ്മീഷന്റെ റിപ്പോർട്ട് അനുസരിച്ച്, ധനകാര്യ കമ്മീഷന്റെ കണക്കനുസരിച്ച് എസ് ഡി ആർ എഫ്
ഞാൻ കഴിഞ്ഞ തവണ അത് നിർത്തിയതാണ്, നിങ്ങൾ എന്നോട് തർക്കിക്കാൻ വരണ്ട. ഇത്രയും ഫേക്ക് ആയിട്ടുള്ള വാർത്തകൾ നിർമ്മിക്കുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തെ പറ്റിയിട്ടൊരു പതിപ്പുണ്ടായിരുന്നു കുറച്ച് മുമ്പ്. ഇത്രയും വ്യാജ വാർത്തകൾ രാവിലെ എണീറ്റ് തുടങ്ങും. എന്തിനാണ് ഈ പണി ചെയ്യുന്നത്? നിങ്ങൾക്ക് ആരെങ്കിലും സഹായിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പരസ്യമായിട്ട് പറഞ്ഞോളൂ. മനോരമ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് ഇതാണ്. നിഷ്പക്ഷരാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്തിനാ ഈ പണി ചെയ്യുന്നത്?